ഹായ് ഫ്രണ്ട്സ്, Asianet ഇന്റെ പുതിയ പ്രോമോയിൽ ഒരാൾ കൂടി വീടിനകത്തേക്ക് വരുന്നു. അത് മറ്റാരുമല്ല, ആദ്യ ആഴ്ചയിൽ പുറത്തു പോയ രതീഷാണ്. നമുക്ക് രതീഷിനെ നമുക്കറിയാൻ അന്ന് പോയ സമയത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് പുറത്തു പോകേണ്ട ഒരാളായിരുന്നില്ല രതീഷ്. കാരണം സേഫ് ഗെയിം കളിച്ച ഒരുപാട് ആൾക്കാർ അന്ന് ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഒരു പോകേണ്ട ആളല്ലായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ പോകേണ്ടി വന്നു. നമുക്കറിയാലോ സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് കണ്ടന്റുകൾ, അതായത് ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരാൾ തന്നെയായിരുന്നു രതീഷ്, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ആ രതീഷ് ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. നമുക്കറിയാം, രതീഷ് പോയപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ വിഷമിച്ച ഒരാൾ ജിന്റോ തന്നെയാണ്. ജിന്റോ എന്ന് ലാലേട്ടനോട് ചോദിക്കുകയും ചെയ്തതാണ്, ലാലേട്ട രതീഷിന് ഒരു അവസരം കൂടി കൊടുത്തൂടെ എന്ന് ജിന്റോ ചോദിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ വിഷമിച്ച ഒരാളും ജിന്റോ തന്നെയാണ്. അപ്പൊ ആ ഒരു ജിന്റോയ്ക്കൊരു സപ്പോർട്ടായി, അല്ലെങ്കിൽ ജിന്റോയ്ക്കൊരു ഉപദേശകനായി ജിന്റോന്റെ കൂടെ രതീഷ് ഉണ്ടാവുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഗെയിം നമുക്കറിയാം, രതീഷിനോട് അവിടെ എല്ലാവർക്കും ദേഷ്യം തന്നെയായിരുന്നു. പോയിട്ടും അവിടെ ആർക്കും അത്ര വിഷമം ഉള്ളതായി ഞാൻ കണ്ടില്ല. അപ്പൊ രതീഷ് ഇപ്പൊ തിരിച്ചു വന്നിരിക്കുകയാണ്. നല്ലൊരു ഗെയിമും കുറെ കാര്യങ്ങളൊക്കെ അവിടെ മാറി മറിയട്ടെ, വീണ്ടും കുറച്ചുകൂടെ ഒരു നന്നായിട്ട് എല്ലാവരും പ്ലേ ചെയ്യട്ടെ. അപ്പൊ നമുക്ക് എങ്ങനെയായിരിക്കും പുതിയ കാര്യങ്ങളെന്നൊക്കെ നോക്കാം. ഇനി രതീഷ് വന്നിട്ട് പുറത്തുനിന്ന് കളിയെല്ലാം കണ്ടു വരുന്നതാണ്, എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്ന ഒരാളായത് കൊണ്ട് തന്നെ കുറെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ എൻട്രിയിൽ രതീഷ് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ്സ് ചെയ്യാം. Thank you so much.